Pahalgam ആക്രമണത്തിൽ ഇന്ത്യ ഗൗരവമായ അന്വേഷണം ആരംഭിച്ചു. ഇതിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്നാണ് ഇന്ത്യയുടെ ശക്തമായ സംശയം. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും പാകിസ്ഥാനോ ചൈനയോ അന്വേഷണത്തിൽ പങ്കെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ വിവാദത്തിന് തിരികൊളുത്തി. കഴിഞ്ഞ ആഴ്ചയാണ് കശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. ഇരുപത്തിയാറ് നിരപരാധികളാണ് ഭീകരരുടെ തോക്കിനു മുന്നിൽ ഇരയായത്. കശ്മീരിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് സംശയിക്കുന്നു. അതേസമയം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ ആർ ഐ എ നോവോസ്റ്റിക്കിൽ ഒരു അഭിമുഖം നൽകി. അതിൽ പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും പാകിസ്ഥാനോ ചൈനയോ ഈ അന്വേഷണത്തിൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ പരാമർശമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. അന്വേഷണം സത്യസന്ധമായി നടത്തണം. റഷ്യയോ ചൈനയോ പാശ്ചാത്യ രാജ്യങ്ങളോ അന്വേഷണത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ കരുതുന്നു. ഇതിനായി അവർക്കൊരു അന്വേഷണ സംഘം രൂപീകരിക്കാം. ഇന്ത്യയോ പ്രധാനമന്ത്രി മോദിയോ സത്യം പറയുകയാണോ അതോ കള്ളം പറയുകയാണോ എന്ന് അവർ തന്നെ അന്വേഷിക്കണം. ഒരു അന്താരാഷ്ട്ര സംഘം രൂപീകരിച്ച് സത്യം കണ്ടെത്തട്ടെ, ഖ്വാജ ആസിഫ് പറഞ്ഞു. കശ്മീരിലെ സംഭവത്തിന് ആരാണ് ഉത്തരവാദിയെന്ന് കണ്ടെത്താൻ അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യമാണ്. വെറും സംസാരമോ പൊള്ളയായ പ്രസ്താവനകളോ കൊണ്ട് ഒരു ഫലവും ഉണ്ടാകില്ല. സംഭവത്തിൽ പാകിസ്ഥാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ അതോ പാകിസ്ഥാൻ ഭീകരരെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നതിന് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടായിരിക്കണം. പക്ഷേ അദ്ദേഹം ഒരു തെളിവും നൽകാതെ സംസാരിക്കുകയാണ്. അതിൽ മറ്റു കാര്യമൊന്നുമില്ലെന്നും ഖ്വാജ ആസിഫ് കൂട്ടിച്ചേർത്തു. പാക് പ്രതിരോധ മന്ത്രി അങ്ങനെ പറഞ്ഞാലും ഇതിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ഇപ്പോഴും ഇന്ത്യ സംശയിക്കുന്നതിന് കാരണം ആക്രമണത്തിന് ശേഷം രണ്ട് പ്രധാന പാകിസ്ഥാൻ മന്ത്രിമാർ നടത്തിയ പ്രസ്താവനകൾ പരസ്പര വിരുദ്ധമായിരുന്നുവെന്ന് അമേരിക്കൻ അനലിസ്റ്റ് ആൻഡ്രൂ ഗോറിപ്കോ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാം ജില്ലയിലെ ആക്രമണം നടത്തിയവർ സ്വാതന്ത്ര്യസമര സേനാനികളാകാമെന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ പറഞ്ഞിരുന്നു. കശ്മീർ വിഷയത്തിൽ ആർക്കും എന്തും പറയാം, എന്നാൽ വിനോദസഞ്ചാരികളെ കൊല്ലുന്നത് ഭീകരപ്രവർത്തനമാണെന്നും ഗോരിപ്കോ കൂട്ടിച്ചേർത്തു. അവരുടെ മതം പരാമർശിക്കേണ്ട ആവശ്യമില്ല. അതേസമയം കുറ്റവാളികളെ സ്വാതന്ത്ര്യസമര സേനാനികളെന്ന് വിളിക്കുന്നത് ലോകമെമ്പാടുമുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യസമര സേനാനികളെ അപമാനിക്കലാണ്. ഇത് പരോക്ഷമായി ഭീകരവാദത്തെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയ അഭിപ്രായങ്ങളും നാം ശ്രദ്ധിക്കണം. പഹൽഗാം ആക്രമണം തെറ്റായ ഒരു ഓപ്പറേഷൻ ആയിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവരുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിനെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളുണ്ട്. ഇവ പ്രത്യേകിച്ച് ഭീകരതയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന കാഴ്ചപ്പാടുകളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.